പുണ്യാളന് ഉപചാരം ചൊല്ലി വരാക്കരയിൽ Pooram പുറപ്പാട്. മതസൗഹോദര്യ ചടങ്ങിന് സാക്ഷിയായത് നൂറുകണക്കിനാളുകൾ. വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിന്റെ ഭാഗമായാണ് അത്യപൂർവമായ ചടങ്ങ് നടക്കുന്നത്. വരാക്കര ഭഗവതി ക്ഷേത്രയോഗത്തിന്റെ കീഴ്ഘടകമായ വരന്തരപ്പള്ളി തെക്കുമുറി പൂരസെറ്റ് കരയോഗത്തിന്റെ പുലർച്ചെയുള്ള എഴുന്നള്ളിപ്പ് പള്ളിക്കുന്ന അസംഷൻ പള്ളിക്ക് മുന്നിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ചെമ്പട്ടെടുത്ത് അരമണി കെട്ടി വെളിച്ചപ്പാട് അന്തോണീസ് പുണ്യവാളന് മെഴുകുതിരി തെളിയിക്കും. തുടർന്ന് പറ നിറച്ച ശേഷം ഉറഞ്ഞുതുള്ളുന്ന വെളിച്ചപ്പാട് പുണ്യാളന് അരിയും പൂവുമെറിഞ്ഞ ശേഷമാണ് വരാക്കര പൂരത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പിന് പങ്കെടുക്കാൻ പുറപ്പെടുന്നത്. ആനപ്പുറത്ത് പുറപ്പെടുന്ന ഭഗവതി സഹോദരനായ പുണ്യാളനെ വണങ്ങി അടുത്ത വർഷം കാണാമെന്ന ഉപചാരം പറഞ്ഞാണ് യാത്രയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മുതലാണ് തെക്കുമുറി സെറ്റ് കപ്പേളയിൽ നിന്ന് എഴുന്നള്ളിപ്പ് ആരംഭിച്ചത്. ക്ഷേത്രവും മൂന്നേക്കർ നാൽപ്പത്തി ആറ് സെന്റ് സ്ഥലവും ചീനത്ത് കുട്ടപ്പായിൽ നിന്നും മണ്ണംപേട്ട ഈഴവ സമാജം ഭാരവാഹികൾ തീർവിലയ്ക്ക് ഏറ്റുവാങ്ങിയപ്പോൾ മുതലാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഏറ്റവും കൂടുതൽ തുക കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ Pooram നടത്തുമ്പോൾ രാവിലെയുള്ള എഴുന്നള്ളിപ്പിന് ശേഷം ക്ഷേത്രം വെളിച്ചപ്പാട് വരന്തരപ്പള്ളി Pooram സെറ്റിന്റെ ഒപ്പം പുറപ്പെടുന്നതിന് അന്നേ വ്യവസ്ഥ ഉണ്ടാക്കിയിരുന്നു. അത് ഇന്നും തുടരുന്നു. പൂരത്തിന്റെ തലേന്ന് നടക്കുന്ന ചമയ പ്രദർശനത്തിന് വികാരിയുടെ നേതൃത്വത്തിലുള്ള പള്ളി കമ്മിറ്റി അംഗങ്ങളുടെ സന്ദർശനവും പതിവ് ചടങ്ങാണ്. T C V News, Puthukkad.